ഹിന്ദി സിനിമ. പുഷ്പ ടു ആക്ച്വലി ആൾക്കാർ കൂടുതലൊരു ഹിന്ദി സിനിമ എന്നുള്ളൊരു മനസ്സിലായില്ലേ? സോ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇത് വർക്ക് ചെയ്യില്ല.
ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കളക്ഷനാണ് പുഷ്പ ടുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ ലഭിച്ചുകൊണ്ട് തകർത്താടുന്നു. ഇപ്പോഴിതാ എണ്ണൂറ് കോടിയിലേക്കും കളക്ഷൻ കടന്നു കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ വമ്പൻ ഹിറ്റായ പുഷ്പ ടു എന്നാൽ കേരളത്തിൽ ഇത് നേരെ തിരിച്ചാണ്. പ്രതീക്ഷിച്ചതിൻ്റെ അത്ര പടം ഹിറ്റായിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ പടം ഇങ്ങനെ ഹിറ്റാവാത്തതും എന്നും തന്റെ അഭിപ്രായം വെളിപ്പെടുത്തുകയാണ് പൃഥ്വിരാജ്. ഒരു റിപ്പോർട്ടർ പൃഥ്വിരാജിനോട് എന്തുകൊണ്ടാണ് പുഷ്പ ടു ഇത്ര വമ്പൻ ഹിറ്റായിട്ടും കേരളത്തിൽ അത് വലിയ ഹിറ്റാവാത്തത് എന്ന് ചോദിച്ചപ്പോഴാണ് ഈ മറുപടി. പൃഥ്വിരാജിന്റെ മറുപടി ഇങ്ങനെ: കേരളത്തിൽ കളക്ഷൻ കുറവാണോ കൂടുതലാണോ എനിക്കറിയില്ല. ഇനിയിപ്പോൾ കുറവാണെങ്കിൽ പോലും ഈ സിനിമയെ അത് ബാധിക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യ തലത്തിൽ ഈ ഒരു സിനിമ വമ്പൻ ഹിറ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പുഷ്പ ടു മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.